സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളെ ചാനലിൽ ഇന്നൊരു ഇൻ്റർവ്യൂ നടക്കാൻ പോവാണ്. ഞാൻ നിങ്ങൾക്ക് മുന്നേ പല ആളുകളുടെയൊക്കെ ഇൻ്റർവ്യൂ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഇൻ്റർവ്യൂ വളരെ സ്പെഷ്യലാണ്. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾ ഇനി കേരളത്തിൽ ഫുട്ബോൾ കളിക്കണോ, ഫുട്ബോൾ കളിച്ചാലുള്ള ബെനിഫിറ്റ് എന്തൊക്കെയാണ്, ഇന്ന് നമ്മളെ ഫുട്ബോളിൻ്റെ ഒരു അവസ്ഥ എന്താണ്, നിങ്ങളെ സാധ്യതകൾ എന്താണ് എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് അതൊക്കെ കൃത്യമായി നിങ്ങളോട് പറഞ്ഞു തരാൻ പറ്റുന്ന ഇന്ത്യയിലെ തന്നെ വളരെ വളരെ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കോച്ച് നാരായണ മേനോൻ സാറാണ്. ഇന്ന് കേരളത്തിലെ എല്ലാ ഫുട്ബോൾ താരങ്ങൾക്കും, ഈ കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ഒരു ലെജൻഡ് എന്നുള്ള നിലക്ക് കണക്കാക്കപ്പെടുന്ന വിജയൻ്റെ കൂടെ കുട്ടിക്കാലം ചെലവഴിച്ച ആളാണ്. What was his speciality? എന്തായിരുന്നു വിജയൻ? ഇന്ന് ഈ ലെവലിലേക്ക് വിജയൻ എത്താൻ എന്തോ പ്രത്യേകത വിജയനുണ്ട്. വിജയനെ കുറിച്ച് പറയുകയാണെങ്കിൽ
വിജയൻ വിജയനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ആയിരം നാവാണ്. കാരണം ഞാൻ എല്ലാ ഞാൻ എടുക്കുന്ന എല്ലാ കോഴ്സുകളിലും എല്ലാ കോച്ചിങ് പ്രോഗ്രാമിലും പിന്നെ നാഷണൽ ടീമിൻ്റെ ക്യാമ്പുകളിലടക്കം പിന്നെ I M വിജയൻ്റെ പേര് പരാമർശിക്കാതെ ഞാൻ പോയിട്ടില്ല.
ഞാൻ അറ്റൻഡ് ചെയ്ത കോഴ്സിലും സാറെ പേര് പറഞ്ഞിട്ടുണ്ട്.
അതിന് വലിയൊരു കാരണം നമ്മൾ മനസ്സിൻ്റെ പൂജാമുറിയിലൊരു വിഗ്രഹമായിട്ട് വെച്ച് ആരാധിക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ ആരാധിക്കുന്നൊരു മനുഷ്യൻ കൂടെ കളിച്ചിരുന്നതാണ്. എന്നെക്കാട്ടിലും ഒരു വയസ്സ് താഴെയാണ്. പക്ഷേ നമ്മൾ കാണുന്നതൊരു എന്നെ സംബന്ധിച്ച് ഫുട്ബോളിലൊരു ദൈവം എന്നൊക്കെ മട്ടിൽ ഞാൻ കാണുകയും ആരാധിക്കുകയും സ്നേഹിക്കുകയും പ്രണയിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതിന് കാരണം കുട്ടിക്കാലം തൊട്ടേ കണ്ടും തൊട്ടും അറിഞ്ഞ് വന്നൊരു വ്യക്തി എന്ന
ഇത് നമ്മളിപ്പോൾ പല സ്ഥലങ്ങളിലും ഇങ്ങനെ വിജയനെ പറ്റി, ഞാനിപ്പോൾ വയനാട്ടുകാരനാണ്, എനിക്ക് വിജയനെ പറ്റി അറിയുന്നത് എന്ന് പറഞ്ഞാൽ പത്രങ്ങളിലൂടെയും ടി വികളിലൂടെ ഉള്ള കഥകളാണ്. സാർ അത് ശരിക്ക് ഒന്നിച്ചൊന്ന് ഫീൽ ചെയ്ത ആളാ. ആ ഒരു ഒരു സാധനം കൂടി ഒന്ന് നമ്മളെ കുട്ടികൾക്ക് വേണ്ടി പറയാം.
അത് തൊട്ട് തൊട്ട് തൊട്ടറിഞ്ഞിട്ടുണ്ടെന്ന് തന്നെ പറയാം. കാരണം പിന്നെ വിജയൻ അഞ്ചിൽ പഠിക്കുമ്പോഴാണ് ആ ക്യാമ്പിൽ വരുന്നത്. ഞാനന്ന് എട്ടിൽ പഠിക്കുകയാണ്. വിജയൻ എപ്പോഴും പറയും പിന്നെ നല്ല അടിസ്ഥാനം ഉണ്ടെന്ന്.
ആ
പഠിപ്പിൽ അത്രമാത്രം മികച്ചൊരു ആളായിരുന്നില്ല വിജയൻ എന്ന് വിജയൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അത് പറയാൻ വിഷമവുമില്ല. പക്ഷേ ഇന്ന് ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ നല്ല രീതിയിൽ നമ്മുടെ പി ജി ഉള്ള ആൾക്കാരെക്കാട്ടിലും അല്ലെങ്കിൽ നല്ല ഉദ്യോഗസ്ഥന്മാരെക്കാട്ടിലും സംസാരി കൈകാര്യം ചെയ്യുന്നൊരു ബംഗാളി ഇതെല്ലാം സംസാരിക്കുന്ന ഇന്നും ഒരു പക്ഷേ ബംഗാളിലെ ഹൗറ പാലാണ് ഏറ്റവും ബിസി ആയിട്ടുള്ളൊരു പാലം.
കൈകാര്യം ചെയ്യുന്നത്
ആ ഏറ്റവും തിരക്കുള്ള ആ ഹൗറ പാലത്തിന് അവിടെ ഒരു അഞ്ച് മിനിറ്റ് വിജയൻ പോയി നിന്നാൽ ഹൗറ പാലം ബ്ലോക്കാവും. പഞ്ചാ മറ്റേ ബംഗാളികൾക്ക് വി വിജയന്ത എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടിലും അപ്പുറം ഫുട്ബോളില്ല. അങ്ങനെ കൽക്കട്ട മുഴുവൻ അടക്കി ഭരിച്ചൊരു മനുഷ്യൻ, ഈ പറയുന്ന പോലെ കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും അറിയുന്നൊരു കളിക്കാരൻ. കുട്ടിക്കാലം ഏറെ അങ്ങേയറ്റം വിഷമം നിറഞ്ഞൊരു കുട്ടിക്കാലം തന്നെയായിരുന്നു വിജയൻ്റെ.
അതിന് ഈ കൂനുമ്മൽ കുരു പോലെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഞങ്ങൾ ക്യാമ്പിലുള്ള സമയത്ത് എനിക്ക് ക്യാമ്പിൻ്റെ ആദ്യത്തെ വർഷം തോന്നുന്നുണ്ട്, അതോ ആദ്യത്തെ വർഷം കഴിഞ്ഞോ അറിയില്ല, മൂന്ന് വർഷത്തെ ക്യാമ്പായിരുന്നു. അച്ഛൻ മരിച്ചു. അപ്പോൾ വിജയൻ്റെ അമ്മേനെ ഞാൻ അമ്മ എന്ന് വിളിക്കുക, മറ്റേ ഒരുപാട് അടുത്തപ്പോൾ വിജയൻ്റെ അമ്മ എൻ്റെ അച്ഛൻ്റെ അനിയത്തിയുടെ വീട്ടിലേക്കൊക്കെ ഇടയ്ക്ക് അന്ന് ആ കാലത്ത് വന്നിരുന്നു. അപ്പോൾ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് അമ്മ മകനെ വളർത്തുന്നത്. അപ്പോൾ വിജയനെ വിജയൻ കളിക്കാരൻ എങ്ങനെയാവുന്നതെന്നുള്ളത് ഈ ഭാഗത്തിനെ മാറ്റി നിർത്തിയാൽ വിജയൻ കളിക്കാരനാകുന്നത് കാലത്ത് അന്ന് കോർപ്പറേഷൻ സ്റ്റേഡിയം, പാലസ് സ്റ്റേഡിയം എന്നാണ് പറയുക. ആ പാലസ് സ്റ്റേഡിയത്തിലെ സീനിയർ കളിക്കാർ കളിക്കും. അന്ന് തൃശ്ശൂരിലെ ഏറ്റവും പ്രമുഖ കളിക്കാർ മുഴുവൻ അവിടെ കാലത്ത് കളിക്കാൻ വരും. അവരുടെ കൂടെ കളിക്കും കാലത്ത്.
ആ ആ
ഈ ചെറിയ കുട്ടിയാണ്, അവരുടെ കൂടെ കളിക്കും. ഉച്ചയ്ക്ക് വിശപ്പടക്കാൻ ഭക്ഷണം കിട്ടാനില്ല. പിന്നീടാണ് വിജയൻ ഇപ്പോഴും പിന്നെ ഏതൊരു പരിപാടിയിലും ഏതെങ്കിലും ഒരാളുടെ കടപ്പാടുണ്ട് എന്ന് പറയുന്നത് പ്രഭാവതി ടീച്ചർ എന്ന് പറയുന്ന ഈ ടീച്ചർ വിജയൻ്റെ അഞ്ചാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറായിരുന്നു.
പ്രഭാവതി ടീച്ചർ, യെസ്.
ഈ ടീച്ചറാണ് വിജയൻ അന്ന് പിന്നെ രണ്ട് ടിഫിൻ ഭക്ഷണം കൊണ്ടുവരും, ഒരെണ്ണം വിജയനുള്ളതാണ് ഉച്ചയ്ക്കുള്ളത്. അത് ടീച്ചർ വിജയൻ്റെ കാര്യം അറിഞ്ഞപ്പോൾ ആരും പറയാതെ ആരോടും ചോദിക്കാതെ വിജയൻ ആരാവും എന്താവും അറിയില്ല, പിന്നീട് എൻ്റെ മുമ്പിലൊരു കുട്ടി വിശന്നിരിക്കരുത് എന്ന ഒരു ടീച്ചറുടെ ഒരു വലിയൊരു മനസ്സ്, അതിൻ്റെ ഭാഗം അത് ആരും അറിയണമില്ല.
അതെ അതെ അതെ. സാറേം കൂടി ടീച്ചറാണ്.
എൻ്റെ കൂടി ടീച്ചറാണ്, ഞാൻ എൻ്റെ കൂടെയും ക്ലാസ് ടീച്ചറാണ് അവർ.
സാറ് കാണുകയാണിത്.
ആ അതെ. പക്ഷേ ഈ ആരോടും പറയാതെ ആരും അറിയാതെ ഒരു ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയൊന്നല്ല എന്നർത്ഥം. പിന്നെ വിജയനും എന്താവുന്നൊന്നും അറിയില്ലല്ലോ.
അതെ അതെ. അപ്പം
അങ്ങനെ പിന്നെ അതാണ് വിജയൻ ഇപ്പോഴും ഒരു പക്ഷേ വിജയൻ മനസ്സുകൊണ്ട് ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആരാധിക്കുന്നവരെ. അങ്ങനെ ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ ഗ്യാപ്പിൽ നേരെ മുമ്പിലാണ് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനം, പൂരപ്പറമ്പ്. അവിടെ തുണിപ്പന്ത് കളിക്കും. അവിടെ ഈ മറ്റേ പന്ത് കളി അല്ലെങ്കിൽ കടലാസ് ബോൾ, മറ്റേ തുണിപ്പന്താണ് സാധാരണ തോന്നുന്നു എനിക്ക് കൂടുതലും കണ്ടിട്ടുള്ള അങ്ങനെയാണ്. പിന്നെ ഇടയ്ക്ക് ബോൾ ഉണ്ടാവാറ്, അപ്പോൾ ബോൾ കളിക്കും. ഇത് കഴിഞ്ഞ് വൈകുന്നേരം ചാത്തുണ്ണി സാറിൻ്റെ ക്യാമ്പ്.
ഓ,
ആ വൈകുന്നേരം ഇപ്പോൾ നാലര മണി മുതൽ ആറ് മണി വരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള, അന്നത്തെ കാലത്ത് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഫുട്ബോൾ ക്യാമ്പ്. കാലത്ത് വൈകുന്നേരം പഠിച്ചതൊക്കെ പരീക്ഷിക്കാൻ സീനിയർ കളിക്കാരുടെ കൂടെ ഒരു അവസരം. ഇത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഇത് വീണ്ടും ഒന്ന് റിഹേഴ്സൽ ചെയ്യാൻ പിന്നെ പൂരപ്പറമ്പ്. ഇങ്ങനെ ഒരു ദിവസം ഒരു പക്ഷേ അഞ്ച് മണിക്കൂർ നാല് മണിക്കൂറിനൊക്കെ മീതെ പ്രാക്ടീസ് ചെയ്യുകയും പിന്നെ ദൈവം കയ്യൊപ്പ് ചാർത്തി വിട്ടിട്ടുള്ള ഒരു കളിക്കാരൻ തന്നെയാണ്.
ബോൺ ടാലൻ്റ് ആണ്.
അതിൽ പിന്നെ യാതൊരു സംശയവുമില്ല. അതിനെ സ്വയം തേച്ച് മിനുക്കിയെടുത്തിട്ടുണ്ട് കുറേ.
ഓക്കെ.
സാധാരണ പലപ്പോഴും പറയാം കോച്ചസ് തേച്ച് മിനുക്കിയെടുക്കുന്നതാണ്. ഇത് സ്വയം ഒരുപാട് തേച്ച് മിനുക്കി എടുത്തിട്ടുണ്ട്. പല കാര്യങ്ങളും പഠിക്കാൻ വേണ്ടിയിട്ട് പിന്നെ പല കോച്ച് കോച്ചസിനെ അല്ലെങ്കിൽ പല പല കളിക്കാരെയും ആശ്രയിച്ച് അവരിൽ നിന്ന് പഠിച്ചെടുക്കുക, അത് പ്രയോ ഗ്രൗണ്ടിൽ പ്രയോഗിക്കുക. ആ ഒരു വൈഭവം ആ കാലഘട്ടത്തിൽ ഒരു പ്രമുഖനായിട്ടുള്ള കളിക്കാരുണ്ടായിരുന്നു, ഒരു ജോസ് എന്ന് പറഞ്ഞിട്ട് പറപ്പൂര്. അപ്പോൾ ഇയാളുടെ ഒരു ആക്ഷൻ, ഒരു പ്രത്യേക ഒരു ആക്ഷൻ ഉണ്ടായിരുന്നു. ഈ ആക്ഷൻ വിജയൻ അയാളിൽ നിന്ന് പഠിച്ചെടുത്തു. എന്നിട്ട് വിജയൻ അത് നല്ല അയാളെക്കാളും നല്ല രീതിയിൽ അത് ഉപയോഗിച്ചു തുടങ്ങി.
ആ
അതുപോലെ ജോസഫ് റൈസ് എന്ന് പറഞ്ഞ ഒരു കോച്ച് ഉണ്ടായിരുന്നു, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല.
ആ യെസ്.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ബൈസിക്കിൾ കിക്ക്.
ആ
അപ്പോൾ ഇത് പഠിക്കാൻ വേണ്ടി പിന്നാലെ നടക്കുകയാണ്, ഇത് പഠിച്ചെടുക്കുകയാണ്.
അതിനുവേണ്ടി അവരെടുത്ത് പോയി
പോയി അത് നിന്ന് ഇതൊക്കെ ഒരു ഇതെനിക്ക് കിട്ടണം, ഇത് പഠിച്ചെടുക്കും ഞാൻ. അങ്ങനെ ഒരു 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 എന്താ പറയുക, ഒരു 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 എന്താ ഒരു അസ്റ്റോണിഷിങ് will to win, ഒരിക്കലും അടങ്ങാത്ത ഒരു ത്വര, അത് കാണിച്ച് അത് പഠിച്ചെടുക്കുകയും പിന്നീട് വിജയന സിസർ കിക്ക് അടിച്ച് ഇന്റർനാഷണൽ ഗോൾ വരെ സ്കോർ ചെയ്യുന്ന ഒരു കളിക്കാരനായിട്ട് മാറി.
അത്രയും,
വിജയനുമായിട്ട് കമ്പയർ ചെയ്യാൻ പലരുടെ പേരുകളൊക്കെ പല പല കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നൊക്കെ പറയും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഇന്ത്യയിൽ ആയി എന്നുള്ള ഒരൊറ്റ ഒരു കുറവാണ് അല്ലെങ്കിൽ ദോഷമാണ് വിജയന് ഉണ്ടായിട്ടുള്ളതെന്ന് ഞാൻ പറയും.
അല്ലെങ്കിൽ ഒരുപക്ഷെ വേൾഡ് കപ്പൊക്കെ കളിക്കേണ്ട
ഉറപ്പായിട്ടും ഏത് ടീമിലാണെങ്കിലും, ഞാനത് ലോകത്തിലെ ഏറ്റവും മികച്ച ടീമിൽ പോയാലും അവിടെ വിജയന് സ്ഥാനം ഉണ്ടാവുമായിരുന്നു. കാരണം അതിനുള്ള ആ ഒരു ആ ഒരു തലത്തിലുള്ള കളിക്കാരെ കൂടെ കൂടി കളിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ആ ഒരു ലോക സിംഹാസനത്തിലേക്ക് എത്താൻ പറ്റുന്നൊരു മികവുള്ള ഒരു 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 ലിജൻഡ്.
അതായിരുന്നു I M Vijayan.